ആ ഗൗരിയുടെ അച്ഛൻ ഡിവൈഎഫ്ഐയാ, അച്ഛനെ ഇടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മക്കളെ ഇടിക്കാൻ പറ്റുമോ മക്കളെ, കാണാന്ന് പറയും.
Kattakada M L A I B സതീശനെ കുറിച്ചുള്ള വാക്കുകളാണ് മന്ത്രി kbganeshkumar സംസാരിക്കുന്നത്. അദ്ദേഹം കാട്ടാക്കട എം എൽ എ ആകുന്നതിന് മുൻപ് സംസ്ഥാനത്തെ ഡിവൈഎഫ്ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു. അതിനു മുൻപേ എം എൽ എ ആകുന്നതിന് മുൻപേ തന്നെ I B സതീശനെ അറിയാമെന്നും kbganeshkumar പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ കൂടെ, കെ ബി ഗണേഷ് കുമാറിൻ്റെ ഇളയ മകൻ്റെ കൂടെയാണ് I B സതീശൻ്റെ മൂത്ത മകൾ പഠിച്ചത്, സ്കൂളിൽ പഠിച്ചത്. ആ സമയത്ത് തന്നെ അറിയാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, രസകരമായിട്ട് തൻ്റെ മകൻ പറഞ്ഞ ഒരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിച്ച് പഴയൊരു കഥ കൂടി പറഞ്ഞാണ് താനും I B സതീശും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മന്ത്രി സംസാരിക്കുന്നത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അതാണല്ലോ സതീശൻ ഒരു കല്യാണ മണ്ഡപത്തെ പറ്റി, കമ്മ്യൂണിറ്റി ഹാളിനെ പറ്റി ചർച്ച ചെയ്യാൻ ഫോണിൽ വിളിച്ചപ്പോൾ ചേട്ടാ ഞാനങ്ങ് പോരാന്ന് പറഞ്ഞു. ഞാൻ വന്ന സതീശനായിട്ട് എനിക്കുള്ള പരിചയം സതീശൻ എം എൽ എ ആവുന്നതിന് മുമ്പാണ്. എൻ്റെ അനിയനാണ്. കാരണം എൻ്റെ മകൻ, ഇളയ മകന്റെ കൂടെ ആണ് സതീശന്റെ മോള് പഠിച്ചത്. രണ്ടുപേരും ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ നേഴ്സറി പഠിക്കുക. അപ്പൊ ഞാൻ അന്ന് യു ഡി എഫിലാണ്. അപ്പൊ എൻ്റെ മോൻ പറയും, അച്ഛ എൻ്റെ പിന്നെ ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിന് അച്ഛൻ കമ്മ്യൂണിസ്റ്റാ, അച്ഛനെ ഇടിക്കും. ഞാൻ പറഞ്ഞ ഇടിക്കട്ടെ മക്കളെ, ആരും സതീശൻ എന്നെ ഇടിക്കുന്നത് അവൻ പറയുന്ന ആ പിന്നെ പിന്നെ അവന്റെ ഫ്രണ്ട് ഏ മോളെ പേര് ഗൗരി, ഗൗരി ആ ഗൗരിയുടെ അച്ഛൻ ഡിവൈഎഫ്ഐയാ, അച്ഛനെ ഇടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മക്കളെ ഇടിക്കാൻ പറ്റുമോ മക്കളെ, കാണാന്ന് പറയും. അവന്റെ കൊച്ചിലെ ഏറ്റവും വലിയ അവന്റെ ഏറ്റവും ഫ്രണ്ട് എടുത്തു അടുത്ത് ഗൗരിയാണ്. ഗൗരിയുടെ അച്ഛൻ എന്നുള്ള നിലയിൽ സതീശനെ ഡിവൈഎഫ്ഐയുടെ നേതാവായിട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത്. എൻ്റെ മകന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അച്ഛനായിട്ടാണ് ഞാൻ കാണുന്നത്. അതിനുശേഷം സതീശൻ എം എൽ എ ആയി. ഞാൻ ldf എഫിൽ വന്ന കാലത്ത് സതീശന് വേണ്ടി, സതീശനെ നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടുണ്ട്. മോളെ മോന്റെ ഫ്രണ്ടിന്റെ അച്ഛൻ എന്നുള്ള നിലയിലാണ്. അങ്ങനെ സതീശനെ ജി കാർത്തികേയൻ മരിച്ച തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൽ ഡി എഫിന്റെ ഭാഗമായി തുടങ്ങിയ ഞാൻ അന്ന് അന്നത്തെ പാർട്ടി സെക്രട്ടറി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ സഖാവിനെ പോയി കണ്ടതായി ഞാൻ ഓർക്കുന്നു. സതീശൻ പറഞ്ഞില്ല, സതീശൻ ഞാൻ പറഞ്ഞിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല. എനിക്ക് തോന്നി അത് നന്നായിരിക്കുമെന്ന് തോന്നി. പക്ഷെ അടുത്ത ഇലക്ഷനിൽ സതീശൻ ഇവിടെ കാട്ടാക്കടയിൽ മത്സരിച്ചു. നിങ്ങൾ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു, വീണ്ടും വീണ്ടും തെരഞ്ഞെടുത്തു. വളരെ നല്ല നിലയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നൂറ് കോടിയുടെ വികസനം ഈ നഗരത്തിലടക്കം വരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമാണ്. അത്രയും വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ ഒരു ചെറുപ്പക്കാരനായ എം എൽ എക്ക് കഴിയുന്നത് ഈ നാട്ടുകാരുടെ പിന്തുണ കൊണ്ടാണ്. അതെപ്പോഴും ഉണ്ടാകണം. എല്ലാവിധ നന്മകളും ഞാൻ നേരുകയാണ്. ഇനിയും സതീശൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും. ഈ ഡിപ്പോയുടെ വികസനത്തിന് വേണ്ടി അദ്ദേഹം ഒരുപാട് ഓഫർ വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഓഡിറ്റോറിയം, ഒരു കമ്മ്യൂണിറ്റി ഹാൾ എന്നുള്ളത് പഞ്ചായത്തിന്റെയൊക്കെ സഹായത്തോടുകൂടി നമ്മൾ ചെയ്യും. രണ്ട് സർവീസുകൾ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിന്റെ ഒരു ഡീറ്റെയിൽസും എ ടി ഒ തന്നിട്ടില്ല. ഞാൻ വിളിച്ചിരുന്നു, എ ടി ഒ ഒരു ഡീറ്റെയിൽസും കൊടുത്തിട്ടില്ല. എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഒരു സർവീസ് ഹൈവേയിൽ കൂടി പോകണം എന്നാണ് അല്ലേ? നാഷണൽ ഹൈവേയിൽ ഇറങ്ങുന്നുണ്ടോ?
ആ ഇത് നമുക്ക് നാളെ ഞാൻ പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. തന്ന ഉടനെ അത് നോക്കിയിട്ട് ചെയ്യാം. കാരണം എന്താ, ഞാൻ പഴയ K S R T C അല്ല ഇപ്പോഴത്തെ K S R T C. ഞാനിവിടെ ഇരിക്കുന്നത് തന്നിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചാൽ നാളെ വണ്ടി ഓടിക്കാൻ പോകുമ്പോൾ എന്റെ കാശ് കിട്ടിയില്ലെങ്കിൽ ഈ യൂണിയൻ നേതാക്കളെ തന്നെ പറയും അയാൾ അത് മുടിപ്പിച്ചിട്ട് പോയെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് അത് എം എൽ എ ആവശ്യപ്പെട്ടു. പക്ഷേ കടലാസ് ഞാൻ കണ്ടു, കടലാസിൽ ഡി ടി ഒപ്പിട്ട് സീലടിച്ചിട്ടുണ്ട്. എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞു. ഒരു ട്രിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് അതെങ്ങനെ ഫീസിബിൾ ആക്കാൻ പറ്റും, അതിന് കളക്ഷൻ കിട്ടുമോ എന്നുള്ളൊരു ശുപാർശ അതിൽ കണ്ടില്ല. അത് കാണാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ വെച്ച് പറയാമായിരുന്നു. ഇത് ഞാൻ എന്നെ കൊണ്ടുവന്ന് എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി കാണിച്ചു. പക്ഷേ ഞാൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറോട് സംസാരിച്ചപ്പോൾ ഏറ്റവും ഒപ്പിട്ടൊരു സീലടിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞിട്ടില്ല. ആശങ്ക വേണ്ട, നാളെ ഒന്ന് പരിശോധിച്ചിട്ട് വേണ്ടത് ചെയ്യാം എന്ന് മാത്രമേ ഞാൻ അവസരത്തിൽ പറയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, എം എൽ എയുടെ പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടെ നമ്മുടെ ടേക്ക് എ ബ്രേക്കിന്റെ മുകളിലായിട്ട് ഒരു എയർ കണ്ടീഷൻ പിന്നെ വിശ്രമ കേന്ദ്രം, സ്ത്രീകൾക്കുള്ള വെയിറ്റിംഗ് റൂം പണിയാന്ന് പറഞ്ഞു. പണിഞ്ഞു തരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അത് പണിഞ്ഞു തരുന്നത് അവിടെ ഇരുന്നാൽ ആര് അതിന്റെ മേളിൽ പോയി കയറും എന്നുള്ള വിഷയമുണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്നത് നമ്മൾ സ്പോൺസർഷിപ്പിലാണ് ചെയ്യുന്നത്, തമ്പാനൂരൊക്കെ ചെയ്യുന്നത്. ഈ ബസ് കയറാൻ നിൽക്കുന്ന ആ ഭാഗത്ത് വെച്ചിട്ടേ കാര്യമുള്ളൂ. അതിന്റെ മുകളിൽ വെക്കുന്നതിന് വിരോധമില്ല, നിങ്ങളെ പൈസ കളയുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ചിട്ട് മതി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവിടെ ഇവിടെ വെച്ചാൽ ഈ ബസ് കയറാൻ വരുന്നവർക്ക് അതിനകത്ത് കയറിയിരിക്കാം, ബസ് വരുമ്പോൾ അത് കാണാം. അതുകൊണ്ടാണ് കണ്ണാടിയിൽ ഒരു സാധനം ഉണ്ടാക്കിയത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതാണ്. തമ്പാനൂരിരിക്കുന്നതും കോഴിക്കോട് ഇരിക്കുന്നതും എല്ലാം ഞാൻ തന്നെ ഡിസൈൻ ചെയ്തിട്ട് ഒരു കമ്പനി സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. മറ്റേ മൊബൈൽ ഫോൺ കമ്പനിക്കാർ സ്പോൺസർ ചെയ്തതാണ്. അപ്പൊ അതിലിരിക്കുമ്പോൾ ഗുണം വെച്ചാൽ എ സിയിൽ ഇരിക്കുകയും ചെയ്യാൻ, ടിക്കറ്റ് എടുത്ത് കയറി ഇരുന്നാൽ വണ്ടി വരുമ്പോൾ കാണാം, വരുമ്പോൾ അങ്ങോട്ട് പോയാൽ മതി. സ്ത്രീകൾ ഈ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു വണ്ടി ഒരു മുറിയിലിരിക്കുമ്പോൾ അവർ സുരക്ഷിതരാണ്, കാരണം എല്ലാവരും കാണുന്നു. അപ്പൊ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒക്കെ സുരക്ഷിതരായിരിക്കാൻ വേണ്ടിയിട്ടാണ് ടോട്ടൽ കണ്ണാടിയിൽ ചെയ്തിരിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് കൊണ്ട് ഈ പണിഞ്ഞാൽ ഇവിടെ ബസ് കയറാൻ നിൽക്കുന്നവർ അവിടെ വന്നിരിക്കാനുള്ള സാധ്യത വിരളമാണ്. ദീർഘദൂരം അല്ലെങ്കിൽ പോലും ചൂടുകാലം വന്നാൽ ഇരുപത് രൂപ കണ്ടേ ഉള്ളൂ ഒരു മണിക്കൂറിന്, ആർക്കും കയറിയിരിക്കാം ഇരുപത് രൂപ കൊടുത്താൽ. പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ആര് വരും എന്ന് നമ്മൾ ചിന്തിക്കണം. ഏതായാലും മറ്റൊരു കാര്യം പറയാം, എം എൽ എ ആവശ്യപ്പെട്ട മറ്റൊരു കാര്യം, ആർ ടി ഓഫീസ് സ്വകാര്യ ബിൽഡിങ്ങിൽ നിന്നും ഇതിനുള്ളിലേക്ക് മാറ്റണം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ജോയിന്റ് ആർ ടിയോട് അടിയന്തരമായി അതിനുവേണ്ട ശുപാർശ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ Pramod Shankar additional transport commissioner കൂടിയാണ്. ഉടൻ തന്നെ വേണ്ട സൗകര്യങ്ങളൊരുക്കി ആർ ടി ഓഫീസ് ഈ മന്ദിരത്തിലേക്ക് മാറ്റും എന്നീ അവസ്ഥ അറിയിച്ചുകൊണ്ട് കാട്ടാക്കടയിൽ തുടങ്ങുന്ന ഈ ആധുനിക ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.